Ismail Nasheeda ദമ്പതികൾ ഒരുക്കിയിട്ടുള്ള വീടാട്ടോ. 2500 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ള ഈ വീട്ടിലെ അടിയിൽ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
നിങ്ങളെ ബിഹേവിയർ, നിങ്ങൾ തന്നെ ഒരു നിങ്ങളൊരു പൊളിയാ.
പൊളിയല്ലേ? മാത്രമല്ല ഓരോ ബെഡ്റൂമും ഡിഫറെന്റ് ആയിട്ടുള്ള ബാത്റൂമാണ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള കിച്ചൺ എപ്പോഴും ഒരു വീട്ടിൽ എല്ലാവരും ആഗ്രഹിക്കൂലേ? വളരെ സൗകര്യത്തിൽ ചെയ്ത ഈ വീടിന്റെ ഫ്ലോർ ടൈൽസ് ആണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട്. സംതിങ് ഡിഫറെന്റ് ആയിട്ടുള്ള വാഷ് ബേസിൻ ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ ബാക്കിൽ നല്ല ടെക്സ്ചർ കൊടുത്തുള്ള ഒരു വാളാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാൽക്കണി ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചെയറൊക്കെ ഇട്ടിട്ട് ഒരു പുസ്തകം വായിച്ചിട്ട് ആ മയത്തുള്ളിലേക്ക് ഇങ്ങനെ കണ്ണു നട്ട് ഇരിക്കുകയാണെങ്കിൽ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ. മനോഹരമായിട്ടുള്ള ഒരു ഡബിൾ സ്റ്റോറി ഇസ്മായിൽ നഷീദ ദമ്പതികൾ ഒരുക്കിയിട്ടുള്ള വീടാട്ടോ. അത് പൊന്നാനിയിൽ. ഒന്ന് കണ്ടു നോക്കുക. എക്സ്റ്റീരിയർ നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാളിൽ ഒരു സൈഡിൽ ഇങ്ങനെ ക്ലാഡിങ് ടൈല് കൊടുത്തിട്ടുണ്ട്. ഡിഫറെന്റ് ആയിട്ടുള്ള ഇത് കൊടുത്തിട്ടുള്ളത്. കയറി വന്നാൽ തന്നെ നമുക്ക് മുറ്റത്ത് നല്ല രീതിയിൽ സ്റ്റോണൊക്കെ പതിച്ച് വൃത്തിയായിട്ടുള്ള വിശാലമായിട്ടുള്ള മുറ്റം. അവിടെ നമുക്ക് കയറി വന്നാൽ കയറുന്നത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ വലിയൊരു ചാരുപടി കൊടുത്തിട്ടുണ്ട്. നല്ല വീതിയായിട്ട് ഗാലക്സി കൊടുത്തിട്ടുണ്ട്. അൽമ ഗോൾഡ് എന്ന് പറയുന്ന അസർവയുടെ കണ്ടിന്യൂ ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് പ്യുവറിൽ വെള്ളാരങ്കല് പോലത്തെ വൈറ്റ് ഫ്ലോർ ടൈൽസ്, സ്പൈസർ ഇട്ട് എപ്പോക്സിട്ട് ബ്ലാക്ക് എപ്പോക്സിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഉള്ളിൽ പുതിയ വീടൊരുക്കുന്ന ആളുകൾക്ക് ഒരുപാട് കാണാൻ രസമുള്ള സാധനങ്ങളുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങളെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. 2500 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ള ഈ വീട്ടിലെ അടിയിൽ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വളരെ സൗകര്യത്തിൽ ചെയ്ത ഈ വീടിന്റെ ഫ്ലോർ ടൈൽസ് ആണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. നമ്മൾ ഈ ഫ്ലോറിൽ കാണുന്ന പോലെ തന്നെ അൽമ ഗോൾഡിന് നല്ല ഭംഗിയായിട്ട് സ്പേസർ ഇട്ട് എപ്പോക്സി ഉണ്ട്. ഈ ടൈൽസിന്റെ പ്രത്യേകത, നിങ്ങൾ സ്പേസർ ഇട്ട് വിരിച്ചാലും ഭംഗിയുണ്ടാവും, ഇനി ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചാലും ഭംഗിയുണ്ടാവും. പക്ഷേ ഇങ്ങനത്തെ വൈറ്റ് ടൈലുകൾ വിരിക്കേണ്ടത് സ്പേസർ ഇട്ടിട്ട് ബ്ലാക്ക് എപ്പോക്സി ഒക്കെ കൊടുത്തിട്ട് അല്ലെങ്കിൽ നമ്മളെ ഗ്ലാസ് എപ്പോക്സി കൊടുത്തിട്ടാണ് വിരിക്കേണ്ടത്. കാരണം മഫ് ഉപയോഗിക്കുന്ന സമയത്ത് ഈ ജോയിന്റുകളിൽ ചളി ഇല്ലാതിരിക്കണമെങ്കിൽ ഇതുപോലെ വിരിച്ചാലാണ് ഏറ്റവും വൃത്തിയായിരിക്കുക. കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലാണ് നമുക്ക് ലിവിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. രസകരമായിട്ട് വളരെ ചെലവ് ചുരുക്കിയിട്ടാണ് ഈ വീടിന്റെ ഓരോ പണികളും ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയിലാണ് വർക്ക് എടുത്തിട്ടുള്ളത്. കാപ്പണി മുക്കാ ചോർക്ക് ഇന്റീരിയർ ഒന്നും വലിയ സംഭവമായിട്ട് ചെയ്തില്ല, പക്ഷേ അതിന്റെ അടിയിലൊക്കെ പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ TV unit കൊടുത്തിട്ടുണ്ട്, പാനലിങ് കൊടുത്തിട്ട് സൈഡിൽ ഒരു സ്റ്റോറേജ് ഏരിയ ഉണ്ട്. കുറച്ച് പോർച്ചുകളൊക്കെ വെച്ചിട്ട് ഇവിടെ നല്ലൊരു സോഫ കൊടുത്തിട്ടുണ്ട്. ഫ്ലോർ ടൈൽസിന്റെ മനോഹരമായിട്ടുള്ള ദൃശ്യം തന്നെയാണ് ഈ വീടിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണാനുള്ളത്. ഡൈനിങ് ടേബിളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 8 ആൾക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല പ്യുവർ വൈറ്റ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിംഗിൽ നല്ല രസകരമായിട്ട് പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിൽ ചാനൽസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ വരുമ്പോഴൊക്കെ നമുക്ക് ഈ വീട് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് തരുന്നത് കേട്ടോ. ഈവൻ നിങ്ങൾ കിച്ചൺ കാണുമ്പോൾ മനസ്സിലാവും, കിച്ചൺ പോലും വൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ അകത്ത് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ആ വൈറ്റ് കളർ ടൈൽസുകളാണ്. അതുപോലെ തന്നെ പെയിന്റുകളും ആ ലൈറ്റുകളും. ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് 2 ബെഡ്റൂം ഉണ്ട്. ബെഡ്റൂമിന്റെ കൂടെ തന്നെ ഒരു സെപ്പറേറ്റ് ഒരു പ്രയർ റൂം എടുക്കാനുള്ള സ്ഥലമുണ്ട്. അത് കാണുന്നതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, വാഷ് ബേസിൻ ഏരിയ ഒന്ന് കണ്ടു നോക്കാം. സംതിങ് ഡിഫറെന്റ് ആയിട്ടുള്ള വാഷ് ബേസിൻ ചെയ്തിട്ടുള്ളത്. പാനലിംഗ് ബാക്കിൽ കൊടുത്തു, അതിന്റെ ബാക്കിൽ ചാർക്കോൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് കൊടുത്ത് ഒന്ന് ഹൈറ്റ് ആക്കി വെച്ചിട്ട് സ്പെഷ്യലായി ഹൈറ്റ് ആക്കി വെച്ചിട്ടാണ് വാഷ് ബേസിൻ കൊടുത്തുള്ളത്. ബാക്കിയുള്ള ഏരിയയിൽ സ്റ്റോറേജ് ഏരിയയും അതുപോലെ ബാക്കിയുള്ള ഏരിയ നല്ല രീതിയിൽ പോട്ട്സ് ഒക്കെ വെച്ച് കളർഫുൾ ആക്കി വെച്ചിട്ടുള്ള ഒരു അടിപൊളി വാഷ് ബേസിൻ ഏരിയ കൊടുത്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള കിച്ചൺ എപ്പോഴും ഒരു വീട്ടിലെല്ലാവരും ആഗ്രഹിക്കൂലേ? അതിലപ്പുറം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കിച്ചൺ, അതിലൊക്കെ അപ്പുറം കിച്ചണിൽ ഇങ്ങനെ എപ്പോഴും നമ്മളെ വീട്ടിലുള്ള സ്ത്രീകൾ അധിക സമയം അവരുടെ സമയം ചെലവഴിക്കുന്നത് കിച്ചണിലാണല്ലേ. അപ്പോൾ അവർക്കൊരു വിശാലമായിട്ട് കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിൽ കിച്ചൺ ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും രസം. ഇവിടെ ഏറ്റവും പ്രത്യേകത 6x4 ഫ്ലോറിൽ മാറ്റ് പോസ്റ്റ് സീരീസ് ആണ്. എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ കിച്ചണിൽ മാറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോസ്റ്റ് സീരീസ് വെക്കുക. അതിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ചളി പിടിക്കൂല, സ്ലിപ്പ് ആവൂല. നമ്മൾ വേറെയുള്ള മാറ്റുകളൊക്കെ ഉപയോഗിക്കുക, നോർമൽ മാറ്റൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചളി പിടിച്ചാൽ പോകില്ല കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഏത് ബ്രാൻഡായാലും, അസർവന്റെ ബ്രാൻഡായാലും, ഇത് അസർവന്റെ പോസ്റ്റ് സീരീസ് ആണ്. പോസ്റ്റ് സീരീസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സാറ്റിൻ മാറ്റുകളാണെങ്കിലൊക്കെ ചളി പിടിച്ചാൽ പോകും. അപ്പൊ നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് കിച്ചൺ ചെയ്യുമ്പോൾ മാറ്റ് ചെയ്തോളൂ. ഇതുപോലത്തെ വൈറ്റ് കിച്ചൺ ചെയ്താൽ എന്താണ് അഭിപ്രായം? സ്ത്രീകൾ പറയണം, മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ പാടായിരിക്കും. പ്ലെയിൻ വൈറ്റ് അസർവിന്റെ ആണ് വാളിൽ കൊടുത്തിട്ടുള്ളത്. മുകളിലൊക്കെ ഒരു എന്താ പറയുക, ഒരു പിസ്ത കളറിലുള്ള കളറാണ് കൊടുത്തിട്ടുള്ളത്. Storage area wall full pure white, floor full pure വൈറ്റിൽ അസർവയുടെ post സീരീസിലെ കാർവിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമായിട്ട് സ്ലിപ്പ് ആവില്ല. ഇവിടെ റാക്കിൽ കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ഗാലക്സിയാണ് കൊടുത്തിട്ടുള്ളത്. അത് ഡബിൾ ഹൈറ്റ് ആയിട്ട് വിരിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഒരു ഡബിൾ മോൾഡ് സിങ്ക് കൊടുത്തിട്ടുണ്ട്, മൾട്ടി യൂസ് ആയിട്ടുള്ള സിങ്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസകരമായിട്ട് വൃത്തിയായിട്ടുള്ള കാണാൻ ഭംഗിയുള്ള ഒരു കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കിച്ചന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഫ്ലോർ ടൈൽസും ഈ വാൾ ടൈൽസും ഈ സ്റ്റോറിംഗ് ഏരിയയിലുള്ള ഈ പിസ്ത കളറുമാണ്. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വന്നപ്പോൾ എങ്ങനെയുണ്ട് കിച്ചൺ? ഒരു വീടിന്റെ ഏറ്റവും അവിഭാജ്യ ഘടകമാണ് കിച്ചൺ. അപ്പോൾ അത് പൊളിയായിരിക്കട്ടെ. ഒരു അടിപൊളി ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. 4 ബെഡ്റൂം ഡിഫറെന്റ് ആണ്. ഇവിടെ ഒന്നും ചെയ്തില്ല, സീലിംഗ് ഒക്കെ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തിട്ട് വളരെ സിമ്പിൾ ആയിട്ട് അഡ്രസ്സിൽ ഇവിടെ ടെക്സ്ചറിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ എലമെന്റ്സ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അഡ്രസ് ഒക്കെ വളരെ സിമ്പിൾ ആയിട്ട് കൊടുത്തുള്ളത്. ഏറ്റവും പ്രത്യേകത ഈ വീടിന്റെ 4 ബെഡ്റൂമിനും ബേ വിൻഡോ കൊടുത്തു എന്നുള്ളതാണ്. അഡീഷണൽ ആയിട്ട് കിട്ടുന്ന ഒരു ഗുണമാണ് ഈ ബേ വിൻഡോ. ഒന്നില്ലെങ്കിൽ നമ്മൾ കുട്ടികളും അപ്പോൾ 4 ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് കളിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരെ ഒരാൾക്ക് കിടക്കാൻ പറ്റും, അല്ലെങ്കിൽ സംസാരിച്ചിരിക്കാൻ പറ്റും. ഫ്ലോറിൽ നല്ല രസകരമായിട്ട് ജോയിന്റ് ഫ്ലോർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഓരോ ബെഡ്റൂമും ഡിഫറെന്റ് ആയിട്ടുള്ള ബാത്റൂമാണ് ചെയ്തിട്ടുള്ളത്. ഡിഫറെന്റ് കളക്ഷൻസുള്ള ബാത്റൂം, വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു അടിപൊളി ക്യൂട്ടായിട്ടുള്ള ബെഡ്റൂമാണ്. ചെറിയ ചെലവിൽ ഇന്റീരിയർ കുറച്ചിട്ട് ഇസ്മായിൽക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് ബാത്റൂം ഒന്ന് കണ്ടു നോക്കാം. കളർഫുൾ ആയിട്ടുള്ള അസർവയുടെ ഒണിക്സ് ഗ്രീനും അതുപോലെ തന്നെ പ്ലെയിൻ വൈറ്റും തമ്മിലൊരു കോമ്പിനേഷനാണ്. പ്ലെയിൻ ആയിട്ടുള്ള ഫുൾ ബോഡിയാണ് അതിന്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. വാഷ് ബേസിനും അതുപോലെ തന്നെ വൺ പീസ് ക്ലോസറ്റും ഷവർ മിക്സറും കൊടുത്തുള്ള ബാത്റൂമാണ് ഇതിന് കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ആളുകൾ വീടെടുക്കുന്ന ആളുകൾ അസർവ ടൈൽസ് സെലക്ട് ചെയ്യുന്നത്? നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ വീഡിയോയിൽ നിങ്ങൾ അധികം അസർവ ടൈൽസ് ഒക്കെ കഴിയില്ല. സിൽവാനിൽ അസർവ ടൈൽസ് മാത്രമല്ല, ജോൺസൺ ഉണ്ട്, കജേരിയ ഉണ്ട്, സൊമാനി ഉണ്ട്, ആറേക്ക ഉണ്ട്, ക്യൂട്ടോൺ ഉണ്ട്, സിംബോൾ ഉണ്ട്, ഏഷ്യൻ ഉണ്ട്, സൺഹാർട്ട് ഉണ്ട്. ഇന്ത്യയിലുള്ള എല്ലാ പ്രമുഖ ബ്രാൻഡുകളും സിൽവാനിൽ അവൈലബിൾ ആണ്. എന്നിട്ടും കൂടുതൽ കസ്റ്റമർ അസർവ സെലക്ട് ചെയ്യുന്നത് എന്താ പറഞ്ഞാൽ അവരുടെ പോക്കറ്റിന് ഒതുങ്ങുന്ന ബഡ്ജറ്റിന് ഇത്രയും ക്ലാസ് പ്രൊഡക്റ്റ് കിട്ടുന്നുള്ളതാണ്. ഈ ഫ്ലോർ ടൈൽസ് നിങ്ങൾ നോക്കിയേ, ഇത് കിഡ്സ് റൂമാണ്. രസകരമായിട്ട് ഇവിടെ വലിയ എക്സ്പെൻസ് ഒന്നും ചെയ്തിട്ടില്ല, രസകരമായിട്ട് ടെക്സ്ചറിങ്ങിൽ ഡിഫറെൻ്റ് ആക്കിയതാണ്. ഇവിടെ ഒരു ഫുൾ ലെങ്ത് മിറർ കൊടുത്തു, നല്ല വാർഡ്രോബ്സ് കൊടുത്തു. ഇവിടെയുണ്ട് ഒരു ബേ വിൻഡോ. ഇതിന്റെ ബാത്റൂം ഒന്ന് കണ്ടു നോക്ക്. ഈ വീട്ടിലത്തെ 4 ബാത്റൂം ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. 4 ബാത്റൂം ചെയ്തിട്ടുള്ള അസർവ ടൈൽസ് ആണ്.
അതുപോലെ ഫ്ലോർ ടൈൽസ് ചെയ്തിട്ടുള്ള അസർവ ടൈൽസ് ആണ്. ഇത് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അസർവ ടൈൽസിന്റെ ഫാൻസ് ആയിട്ട് മാറും. നിങ്ങളെ വീട്ടിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ സെലക്ട് ചെയ്യുക. നിങ്ങളെ പോക്കറ്റിൽ നിങ്ങളുടെ ബഡ്ജറ്റിന് റോയൽ ഫീൽ കിട്ടുന്ന രീതിയിൽ ടൈൽസ് ഒരുക്കിയിട്ടുണ്ട്. കണ്ടു നോക്കാം. കയറി വരുമ്പോൾ തന്നെ ബാക്കിൽ നല്ല ടെക്സ്ചർ കൊടുത്തുള്ള ഒരു വാളാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഈ വീട്ടിൽ മൊത്തം ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ഗാലക്സി ഗ്രാനൈറ്റും റൈസറായിട്ട് അൽമ ഗോൾഡ് അസർവന്റെ 6-4 അസർവയുടെ 6-4 കയറി വരുമ്പോഴും നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്നത്. മുകളിൽ നമുക്കുള്ളത് രണ്ട് ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാൽക്കണി ഉണ്ട് കേട്ടോ. നമ്മളൊന്ന് കണ്ടു നോക്കാം. മനോഹരമായിട്ടുള്ള ബാത്റൂമാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ അസർവയുടെ ടൈൽസ് ആട്ടോ. ഓരോ ബാത്റൂമും ഒന്നിനൊന്ന് വ്യത്യാസമുള്ളതാണ്. കയറി വരുമ്പോൾ തന്നെ അസർവയുടെ റോയൽ ബ്ലൂ വൈറ്റും കോമ്പിനേഷനുള്ള ബാത്റൂമാണ്. ഇവിടെ ചെയ്തിട്ടുള്ളത് പ്ലെയിൻ വൈറ്റ് അസർവയും അതിനേക്ക് കൂടെ അസർവയുടെ 4 ഹൈലൈറ്റ് ഡിസൈൻ എടുത്തിട്ട് 4 ബാത്റൂമും യുണീക്കായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ചെലവ് ചുരുക്കി ചെയ്യാൻ പറ്റും. പ്ലെയിൻ വൈറ്റിൽ അസർവയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ സാധനം എടുത്തിട്ട് ബാത്റൂമിനെ വെറൈറ്റി ആക്കാൻ പറ്റും. പിന്നെ നമ്മൾ ബെഡ്റൂമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നല്ല ടെക്സ്ചറിങ് കൊടുത്തുള്ള ബെഡ്റൂമാണ്. ഇവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രീ ആയിട്ട് ഉണ്ടാക്കിയിട്ട് വലിയ എക്സ്പെൻസ് എല്ലാം ഇല്ലാത്ത രീതിയിൽ ബേബിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എപ്പോഴും റൂമിലൊരു ബേബിൻ്റെ നല്ലതാണ്. നമ്മൾ കൊച്ചു കൊച്ചു വർത്താനം പറഞ്ഞിരിക്കാനും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും ഫാമിലിയുടെ ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ സംസാരിക്കാനൊക്കെ പറ്റുന്നതാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന രീതിയാണ്, ബെഡ്റൂമിൽ ഒരു ബാൽക്കണി ഇല്ലെങ്കിൽ ഒരു രസം. അത് കാണണമെങ്കിൽ പുറത്തിറങ്ങണം. ചിഹ്നം പനിയുന്ന മയത്തുള്ളികൾ ഉറ്റിട്ട് വീഴുന്നത് ഒരു സുലൈമാനിയുടെ സുഖത്തോടു കൂടെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഏതൊരു മലയാളീസും. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ നമ്മളെ പ്രവാസികളൊക്കെ. നമ്മളെ നാട്ടിലെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ അടുപ്പിക്കുന്നത് എന്താണ്? ആ മഴക്കാലവും ആ കുടുംബവും ആ പച്ചപ്പും. ഈ മഴക്കാലത്ത് നമ്മൾ മീൻ പിടിക്കാൻ പോയതും കുളിക്കാൻ പോയതും ഒരുമിച്ച് ചുട്ട് തിന്നാൻ പോയതൊക്കെ അല്ലേ? നല്ല രസമുള്ള പൊറാട്ടയും ബീഫൊക്കെ തിന്ന് ചൂട് സമയത്ത് അല്ലെങ്കിൽ മഴ സമയത്ത് ഒരു ചെറിയ ചൂട് ചായയും കുടിച്ചിരിക്കുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് വീട്ടിലാണെങ്കിൽ കിട്ടും. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചെയറൊക്കെ ഇട്ടിട്ട് ഒരു പുസ്തകം വായിച്ചിട്ട് ആ മയത്തുള്ളിയിലേക്ക് ഇങ്ങനെ കണ്ണും നട്ട് ഇരിക്കുകയാണെങ്കിൽ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് നമുക്ക് വെറുതെ കിട്ടുന്നതാണ്. അത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വീടെടുക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു ബാൽക്കണി ബെഡ്റൂമിനോട് ചേർന്ന്, നോർമൽ ബാൽക്കണി അവിടെ ഉണ്ട്, അതെല്ലാം വീട്ടിലുണ്ടാവും. നമ്മളെപ്പോഴും പഴയ കോൺസെപ്റ്റ് ഒന്ന് മാറ്റുക. ഒരു സിറ്റ് ഔട്ട്, ഒരു ബാൽക്കണി എന്നൊക്കെ ഒഴിവാക്കിയിട്ട് ബെഡ്റൂമിൽ സൗകര്യങ്ങളാക്കുക. ബെഡ്റൂമിൽ നിന്നാണ് ഈ ബാൽക്കണി ഉള്ളത്. കുറച്ച് നേരം ഇവിടെ ഇരുന്ന് രണ്ടാൾക്ക് നമുക്ക് കപ്പിൾസ് ആണെങ്കിൽ ഇവിടെ ഇരുന്ന് സംസാരിച്ച് നമ്മളെ ഫ്യൂച്ചറിനെ കുറിച്ച് സംസാരിച്ച് നമ്മളെ ലൈഫിനെ കുറിച്ച് സംസാരിച്ച് നമ്മളെ സ്വപ്നങ്ങളെ കുറിച്ച് സംസാരിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ബെഡ്റൂമിലേക്ക് പോയിരിക്കാൻ പറ്റുന്നൊരു മൂഡ്. ഇതൊക്കെ രാത്രിയാണ് ഈ മഴകളൊക്കെ പെയ്യുന്നെങ്കിൽ ഒന്നും കൂടെ റൊമാൻറ്റിക് ആവും. ആകാശത്ത് നല്ല രസമുള്ള ഇരുട്ടത്ത് മഴത്തുള്ളികൾ ഇങ്ങനെ വീഴുന്നത് നമുക്ക് കാണാൻ പറ്റും. നല്ല രസകരമായി ആസ്വദിക്കാൻ പറ്റുന്ന ചെറിയ ചെലവിൽ ചെറിയ ഭംഗിയാക്കാൻ വീടുകൾ പറ്റും. എപ്പോഴും വീടെടുക്കുന്ന ആൾക്ക് ശ്രദ്ധിക്കുക, നമ്മൾ എന്തായാലും വീടെടുക്കുകയാണെങ്കിൽ നമുക്കൊരു എമൗണ്ട് വരും. അതുപോലെ ഇതുപോലെ ചെറിയ ചെറിയ ടിപ്സുകൾ ഇതിൽ ആഡ് ചെയ്യുന്നതോട് കൂടെ ഈ ബാൽക്കണിയൊക്കെ സെറ്റ് ചെയ്യുന്നതോട് നമുക്ക് വലിയ എക്സ്പെൻസ് വരില്ല. ബേ വിൻഡോ ബാൽക്കണിയൊക്കെ ഒരു ബെഡ്റൂമിന്റെ ആവശ്യമാണ്. അത് റൊമാൻറ്റിക് ആയിട്ട് ജീവിതം മുന്നോട്ട് നയിക്കാൻ ഇത് ഏറ്റവും അത്യാവശ്യമാണ്. നിങ്ങൾ ശ്രദ്ധിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഇതുപോലത്തെ ബാൽക്കണിയും ബേ വിൻഡോ ഒക്കെ വീട്ടിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ താഴെ കമന്റിൽ അറിയിക്കുക. നമ്മളിപ്പോൾ കണ്ട ഈ മനോഹരമായ വീടിന്റെ ഉടമസ്ഥനാണ് ഇരിക്കുന്നത്. നമ്മൾ ഇസ്മായിൽ കയും അദ്ദേഹത്തിന്റെ വൈഫ് നഷീദയും അയേട്ടന്മാരും ഉമ്മയും ആങ്ങളാരും ഒക്കെ അടങ്ങുന്ന സന്തുഷ്ടമായ ഒരു കുടുംബത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. സിൽവാൻ ഫാമിലിയിലേക്ക് ഈ സന്തുഷ്ട കുടുംബത്തിനെ സ്വാഗതം ചെയ്യാം. 10 ലക്ഷത്തോളം സാറ്റിസ്ഫൈഡ് കസ്റ്റമറുള്ള ഫാമിലിയാണ് സിൽവാൻ ഫാമിലി.
നമ്മൾ എന്താ ചെയ്യുക പറഞ്ഞാൽ, സാധാരണ നമ്മളടുത്ത് പർച്ചേസ് ചെയ്യുന്ന ടൈൽസ് എടുത്ത വീടുകളെ, ആ വീട് നമ്മൾ ബന്ധമുള്ള ആളുകളെ വീടുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, വീടെടുത്തിട്ട് വീഡിയോയിൽ കാണിക്കും. ഇതാണ് ആ വീടിന്റെ അവസ്ഥ. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ സെലക്ട് ചെയ്യാൻ വരുമ്പോൾ ഈ ഫ്ലോർ ടൈൽസ് ഇത്ര ഭംഗിയുണ്ടാവും പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലുമില്ല.
എന്താണ് നിങ്ങളെ അഭിപ്രായം?
പിന്നെ നമ്മുടെ മനസ്സിലൊരു തീമുണ്ടായിരുന്നു, ഒരു വൈറ്റ് തീമാവണം എന്നുള്ളത്. പിന്നെ ഏത് കളർ സെലക്ട് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് വൈറ്റ് എടുത്തു കഴിഞ്ഞാൽ വളരെ നന്നാവും, മോശമാവില്ല എന്നുള്ളൊരു സജഷൻ നമ്മുടെ മുസ്തഫ എന്നോട് പറഞ്ഞത്.
ഞാൻ തന്നെ പറഞ്ഞത്
അപ്പോൾ അതുകൊണ്ട് നമ്മളത് നോക്കാം എന്ന് വിചാരിച്ചു. പിന്നെ എടുത്തപ്പോൾ നമ്മൾ വിചാരിച്ചതിലും വളരെ ഭംഗിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
കിട്ടിയത്. ഹൗസ് വാമിങ് കഴിഞ്ഞപ്പോൾ കുടുംബക്കാരും കൂട്ടുകാരൊക്കെ എന്താ പറഞ്ഞത്?
തീർച്ചയായിട്ടും എല്ലാവരും ഒരുവിധ ആളുകളൊക്കെ സാറ്റിസ്ഫൈ ആണ്. ഈ വൈറ്റ് ആയതുകൊണ്ട് നല്ല ഒരു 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 പോസിറ്റീവ് വൈബ് ഉണ്ട് എന്നുള്ള ഒരു അഭിപ്രായമാണ് എല്ലാവരും.
ആ ആ അഭിപ്രായം എല്ലാവർക്കും ഉണ്ട്. മാത്രമല്ല നിങ്ങൾ കിച്ചണിൽ വരെ പ്യുവർ വൈറ്റാണ് ചെയ്തിട്ടുള്ളത്. അത് നമ്മളെ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ്. എപ്പോഴും ഒരു നമുക്കൊരു ഫ്രഷ് ആയിട്ട് ഫീൽ ചെയ്യും, മൂഡ് ചെയ്യും എപ്പോഴും. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? പെണ്ണുങ്ങളെ അഭിപ്രായമാണോ അതങ്ങളാണോ ചെയ്തത് വൈറ്റ്?
അല്ല, അത് പെണ്ണുങ്ങളെ അഭിപ്രായമുണ്ട്.
ആ
ഒരു അഭിപ്രായം എടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി അഭിപ്രായം എടുത്തിട്ടാണല്ലോ ഒരു അഭിപ്രായത്തിൽ എത്തുക.
അതെ അതെ.
അപ്പോൾ അവരും അഭിപ്രായം ഉണ്ട് അതിൽ. തീർച്ചയായിട്ടും സാറ്റിസ്ഫൈഡ് ആണ് ആ വൈറ്റ് എന്നുള്ളൊരു തീമിനോട്, പ്രൊഡക്റ്റിൻ്റെ കാര്യത്തിൽ.
ആണല്ലേ. ഏതായാലും നിങ്ങൾ നല്ല ഭാഗ്യമുള്ള മനുഷ്യരാണ്. നല്ല രണ്ട് ജ്യേഷ്ഠന്മാർ കൂടെ ഉണ്ട്, അതുപോലെ തന്നെ ഉമ്മയുണ്ട്, അതുപോലെ അളിയന്മാർ, നല്ല സന്തുഷ്ട കുടുംബമാണ്. എന്തായാലും ഹാപ്പിയാണ്, നല്ല രസകരമായിട്ട് മുന്നോട്ട് പോട്ടെ, അൽഹംദുലില്ലാ ദുആ ചെയ്യുന്നു. എങ്ങനെയുണ്ട് ഉമ്മ മോനിൽ ഗേറ്റ് പേരെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാ?
ആ, ഇഷ്ടപ്പെട്ട്, ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടാ? വെള്ള കളർ നല്ല റാത്തല്ലേ?
ആ, എനിക്കെന്നും ഇഷ്ടം വെള്ള.
വെള്ള അല്ലേ? എൻ്റെ ഉമ്മാർക്കൊക്കെ എപ്പോഴും ഇഷ്ടം വെള്ള, കാരണം ആ കാണുമ്പോൾ തന്നെ ഒരു റാത്തായിരിക്കുമല്ലോ.
ആ, അതെ.
എന്തൊക്കെ നിങ്ങളെ അഭിപ്രായം?
ആ, എനിക്ക് നല്ല അഭിപ്രായം.
ഇഷ്ടപ്പെട്ടാ?
ആ, സിൽവാനെ പറ്റിയിട്ട് നല്ല അഭിപ്രായം.
സിൽവാനെ കുറിച്ച് എന്താണ് അഭിപ്രായം? നല്ല അഭിപ്രായം അല്ലേ?
ഇപ്പം നമ്മളൊരു കൂട്ടുകാരിപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് തന്നെയാണ് ടൈലെടുക്കണത്.
സാധനം അടുത്തല്ലേ?
ആ, എടുക്കണമെന്ന് പറഞ്ഞു മജീദ്.
ഇക്കാരെ പേരെന്താ? മജീദ് പരിചയപ്പെടുത്തി കൊള്ളാം. നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങളെ ക്ലാസ്മേറ്റുകളൊക്കെ ഉണ്ടാവും, കൂട്ടുകാരൊക്കെ ഉണ്ടാവും.
ആ
നിങ്ങളെ മൂത്തച്ഛനാ?
ആ, ഞാൻ മൂത്താണ്.
മൂത്താളല്ലേ? എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് അമീദ്.
അമീദ്. ആ,
രണ്ടാമത്.
രണ്ടാമത്തെ നല്ല അഭിപ്രായം.
എന്താണ് അഭിപ്രായം വീടിനെ കുറിച്ച്? അല്ലേ ടൈൽസ് എടുക്കുമ്പോൾ സിൽവാനെ സജസ്റ്റ് ചെയ്യൂലേ?
തീർച്ചയായും, അതെ, തീർച്ചയായിട്ടും.
എന്തായാലും റഷീദ മേഡം സുഖല്ലേ? ഇതാ മോളെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 10-ാം ക്ലാസ്സിലാണ്.
അല്ലേ? എങ്ങനെയുണ്ട് വീടൊക്കെ കണ്ടിട്ട്? എന്റെ കൂട്ടുകാരികളൊക്കെ വന്നില്ല അസ്ലാമിന്?
ആ, വന്നീന്ന് നല്ല പറഞ്ഞു.
എന്താ പറഞ്ഞേ?
ആ.
നല്ല അഭിപ്രായം പറഞ്ഞോ? അടിപൊളിയാണോ?
ആ, അടിപൊളി.
സിൽവാൻ പൊളിയല്ലേ?
ആ.
നീ ദുബായിലല്ലേ പഠിക്കുന്നത്?
ആ, ദുബായിൽ പഠിക്കും, Nims school.
ദുബായിൽ ഏത് സ്കൂളാ? Nims സ്കൂളിൽ. നിഷിത മാഡം, എന്താണ് നിങ്ങളെ അഭിപ്രായം വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട്? കൂട്ടുകാരികൾ ആരെങ്കിലൊക്കെ വന്നിന്നാ?
ആ, തീർച്ചയായും വന്നിട്ടുണ്ടായിരുന്നു.
വന്നിന്നാ? ആ
കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞുള്ളൂ.
അതെ, ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എന്നാലും ഹൗസ് വാമിങ് കഴിഞ്ഞ് കാണുമ്പോൾ തന്നെ ആ ഒരു നമ്മൾ ആദ്യം കണ്ട മാർക്കാവില്ല, ഒരു പീസ് കാണാൻ ആർക്കാവില്ല ടൈല് വിരിച്ച് കഴിയുമ്പോൾ.
അതെ, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? ഇൻഷാല്ലാ. എങ്ങനെയുണ്ട് നമ്മളെ സമീർക്ക? നിങ്ങൾ സജസ്റ്റ് ചെയ്താണല്ലോ, അപ്പോൾ റിസൾട്ട് കേട്ടിട്ട് എന്താണ് അഭിപ്രായം?
കുഴപ്പം, നല്ല അഭിപ്രായമാണ്.
ആണല്ലേ?
ഒന്നും പറയാനില്ല.
നിങ്ങളെ കയറുമ്പോൾ തന്നെ ഒരു 10ഓളം കസ്റ്റമർ അല്ല എൻ്റെ സുഹൃത്ത് എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ടാവും അല്ലല്ലേ?
പത്തൊന്നും ആവില്ല, ചിലപ്പോൾ അതിലും കൂടുതലുണ്ടാവും.
അതിൽ കൂടുതൽ എല്ലാവരും ഹാപ്പി അല്ലേ?
എല്ലാവരും ഹാപ്പിയാണ്.
സിൽവാൻ്റെ ഒരു പ്രത്യേകത ഒരു 10 കൊല്ലം കഴിഞ്ഞാലും ആ കസ്റ്റമറെ പോയി കാണുകയാണെങ്കിൽ ഹാപ്പി ആയിരിക്കും. കൊടുക്കുന്ന സാധനം അത് ക്വാളിറ്റിയിൽ നമ്മൾ കൊടുക്കുള്ളൂ. കേരളത്തിൽ ഇന്ന് 14 ഡിസ്ട്രിക്റ്റിലും ഡെലിവറി ചെയ്യുന്നുണ്ട്, 10ഓളം രാജ്യത്തുണ്ട്. ഒരു കടയിൽ നിന്ന് തുടങ്ങിയതാണ്, 25ഓളം ഷോറൂമുണ്ട്. അത് നമ്മൾ നല്ല മെറ്റീരിയൽസ് കൊടുത്താൽ നമ്മളടുത്തേക്ക് കസ്റ്റമർ ഏത് ലോകത്തുനിന്നും വരുന്നുള്ള തെളിവാണ് വയനാട്ടിൽ നിന്നും കാസർഗോഡ് നിന്നൊക്കെ ഇന്നും സിൽവാൻക്ക് തിരുവനന്തപുരത്തു നിന്നും പാലക്കാട്ടിൽ നിന്നൊക്കെ വരുന്നത്. എന്തായാലും നിങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായി. എങ്ങനെയുണ്ട്? സുഖല്ലേ?
അടിപൊളിയായിട്ട്, ഉഷാറായിട്ടുണ്ട്.
എന്തൊക്കെ വിശേഷം? എന്താ ഏഷ്യൻ ഗോൾഡിലെ
അൽഹംദുലില്ലാ, റാഹത്താണ്.
മാനേജർ.
മാനേജറാണ്. മുത്ത എന്നോട് ചോദിക്കാൻ പറഞ്ഞത് എന്തൊക്കെയാണ് എന്റെ വിശേഷം?
കുഴപ്പമില്ല.
നീ എവിടെയാണ്? ദുബായിലാണോ പഠിക്കുന്നത്?
ആ.
ഏതാ ക്ലാസ്?
അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്. എന്തായാലും എന്റെ പേര കണ്ടിട്ട് എനിക്കെന്ത് തോന്നി?
നല്ല അഭിപ്രായം.
തന്നെ പൊളിയല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാ. Thank you. New generation ടീമിന് സിൽവാനെ കുറിച്ചിട്ടും പ്രൊഡക്റ്റിനെ കുറിച്ചും അഭിപ്രായം ചോദിച്ചാണ്. പുതിയ ജനറേഷൻ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
സിൽവാനെ കുറിച്ചിട്ട് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത കമ്പനിയാണ്. നിങ്ങൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ടൈൽസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വീട് തന്നെ ഒന്നാമത് ഈ ടൈലും ഇതൊക്കെ നല്ല വൃത്തിയിലാണെങ്കിൽ വീടൊന്ന് ഇങ്ങനെ കയറുമ്പോൾ ഇതാക്കുമ്പോഴൊക്കെ നീറ്റായിട്ട് കാണാനും ഇതാക്കാനൊക്കെ വൃത്തി ഉണ്ടാവുള്ളൂ. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ബിഹേവിയർ നിങ്ങൾ തന്നെ ഒരു നിങ്ങളൊരു പൊളിയാ.
പൊളിയല്ലേ? കയ്യടിക്കടാ.
നിങ്ങൾ.
ഓക്കെ, എന്റെ അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായമാണ്.
എന്താണ് എന്റെ വിശേഷം?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ. നിങ്ങളെ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര കാണാറുണ്ട്.
കാണാറുണ്ട്.
പിന്നെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
ഫ്ലോർ ടൈൽസിനെ കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം?
രസമുണ്ട്, രസമുണ്ട്, എനിക്ക് ഇഷ്ടമായി.
എന്നാ
ആ.
കുഴപ്പമില്ല, അടിപൊളിയാണ്.
പൊളിക്കുവാ?
ആ പിന്നെ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടൈൽസ് സിൽവാൻ പൊളിയല്ലേ?
ആ. ആ.
സിൽവാനെ നെഞ്ചിൽ ചേർക്കണ്ട. എന്ത് തോന്നുന്നു?
നല്ല അഭിപ്രായം, നല്ല രസമുണ്ട്, നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ട്.
ആ ഉണ്ടല്ലേ? Okay, thank you.